കിടന്നുറങ്ങും. ആശാൻ ആ ഫുൾ സൈഡിൽ കിടന്നുറങ്ങും. എഴുന്നേൽക്കുമ്പോൾ വന്ന് വിളിച്ചോളും.
ആരാ ആദ്യം എണീക്കുന്നത്?
ചിലപ്പോൾ അവനായിരിക്കും, കാരണം ഞാൻ ഉറങ്ങിപ്പോവും. അവൻ വന്ന് വിളിച്ച് ഉണർത്തിക്കോളും. ആ 2 മണിക്കൂർ സ്ഥിരം ഉറക്കമാണ്. എന്തായാലും 2 മണിക്കൂർ കൺഫേമാണ്. 2 മണിക്കൂർ കഴിഞ്ഞേ എഴുന്നേൽക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ അലാറം വെച്ചിട്ടുണ്ടാവും. അപ്പം അതിന് മുന്നേ എഴുന്നേൽക്കണമെങ്കിൽ ഞാൻ വന്ന് വിളിച്ചോളും. കൊച്ചു കുഞ്ഞിനെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അവനെ നോക്കേണ്ടത്. ചിലപ്പോൾ ഈ കൊച്ചു പിള്ളേർ സ്വപ്നം കണ്ട് എഴുന്നേൽക്കും, ചാടി എഴുന്നേറ്റ് കരച്ചിലൊക്കെ. അതേപോലെ തന്നെയാണ് ഇത്. ഞെട്ടി എഴുന്നേൽക്കും. ഞെട്ടി എഴുന്നേറ്റിട്ട് ആളെ കണ്ടില്ലെങ്കിൽ വിളി.
ഇവിടെ നോക്കും അല്ലേ?
ആ അപ്പം നമ്മൾ അടുത്ത് വേണം. അടുത്ത് പേടിച്ചു പോകും ചിലപ്പം, എന്താ സംഭവം എന്നറിയാതെ. അപ്പോൾ നമ്മളടുത്ത് പോയി പതുക്കെ ഇങ്ങനെ തട്ടി കഴുതി കൊടുത്താൽ പിന്നെ ഉറങ്ങിക്കോളും വീണ്ടും. അതിനുവേണ്ടി തന്നെ നമ്മളെല്ലാവരും ഉറക്കമില്ലാതെ ഇരുന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 7 ദിവസം കൊണ്ട് ഉറക്കമില്ല. ആണ് കുഞ്ഞല്ലേ, അപ്പം എന്തിനും കൂടെ വേണം. എന്താ പെട്ടെന്നായിരിക്കും അത്യാവശ്യം വരുന്നത്. വന്നോന്ന്. എന്ത് മൈക്ക മൈക്ക വേണോ? മൈക്ക് വേണോ? മൈക്ക് വേണോ? മൈക്ക് വേണോ? മൈക്ക് വേണോ?
ഇനി കുറുമ്പ് കാണിക്കാൻ ഇവനില്ല. പ്രസവിച്ച ഉടൻ അമ്മ ഉപേക്ഷിച്ച 18 ദിവസം മാത്രം പ്രായമായ കാട്ടാനക്കുട്ടി കോട്ടൂർ ആനപരിപാലന കേന്ദ്രത്തിൽ ചരിഞ്ഞു. ചെങ്കുത്തായ മലനിരകളുള്ള ഇവിടെ പ്രസവശേഷം കുട്ടിയെ കാണാതെ പോയതോ ജനിതക വൈകല്യമോ കാരണമാകാം ആന ഉപേക്ഷിച്ച് കടന്നതിന് കാരണമെന്നാണ് നിഗമനം. പ്രസവിച്ച ഉടൻ ലഭിക്കുന്ന ആദ്യത്തെ കാട്ടാനക്കുട്ടിയായിരുന്നു ഇത്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെ ദുരിതത്തിലായിരുന്ന കാട്ടാനക്കുട്ടി റാന്നി RRT ഉദ്യോഗസ്ഥരുടെ ഉറക്കമൊഴിച്ചുള്ള നിരീക്ഷണത്തിൽ നില മെച്ചപ്പെടുത്തി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കേരളത്തിൽ വൈറലായി മാറിയ ആനക്കുട്ടിയെ കാണാൻ റാന്നിയിലേക്ക് ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. നിയന്ത്രണാതീതമായി ജനമെത്തിയതോടെ ആനക്കുട്ടിയെ അധികൃതർ കാണിക്കാതെയായി. ഇതിനിടെ കളിയും ചിരിയുമായി ആനക്കുട്ടിയും കളം നിറഞ്ഞു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ് ആനക്കുട്ടിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടത്. ഇതിനിടെ കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകുന്നതിനായി കോട്ടൂർ ആനപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റാനും തീരുമാനിച്ചു. ഞായർ രാവിലെ ആംബുലൻസിൽ കോട്ടൂരിലെത്തിച്ചെങ്കിലും അണുബാധയെ തുടർന്ന് ചരിയുകയായിരുന്നു.